വാർത്തയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾ അറിയാനായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കഴിഞ്ഞ വർഷം ന്യൂസിലാൻഡിനെതിരെ 3-0 തോറ്റ ടീം ഇന്ത്യ അത്ഭുതങ്ങൾ സംഭവിച്ചില്ലെങ്കിൽ ഇത്തവണ ദക്ഷിണാഫ്രിക്കയോട് 2-0 തോൽവി വഴങ്ങും. ആദ്യ ടെസ്റ്റിൽ നാലാം ഇന്നിംഗ്സിൽ 124 എന്ന കുഞ്ഞൻ വിജയലക്ഷ്യം തേടിയിറങ്ങിയ ഇന്ത്യ 93 റൺസിന് ഓൾ ഔട്ടായി തോൽവി വഴങ്ങിയിരുന്നു. രണ്ടാം ടെസ്റ്റിലെങ്കിലും തിരിച്ചുവരുമെന്ന പ്രതീക്ഷ അവസാനിച്ചതോടെ ഗൗതം ഗംഭീറിനെ പരിശീലക സ്ഥാനത്ത് നിന്ന് പുറത്താക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. ഗംഭീറിനെ പുറത്താക്കണമെന്ന ആവശ്യവുമായി സോഷ്യൽ മീഡിയയിലും രൂക്ഷമായ പ്രതികരണങ്ങളാണ് ഉയരുന്നത്. എന്നാൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റ് തോറ്റാലും ഗംഭീറിനെ ഉടൻ മാറ്റാനിടയില്ല. അടുത്ത വർഷം ഫെബ്രുവരിയിൽ ആരംഭിക്കുന്ന Twenty20 ലോകകപ്പ് നടക്കുന്നതിനാൽ ഇത് കഴിഞ്ഞ ശേഷമേ ഗംഭീറിൻ്റെ കാര്യത്തിൽ BCCI തീരുമാനമെടുക്കാൻ സാധ്യതയുള്ളൂ. അതേസമയം ഇന്നത്തെ മത്സരത്തിലേക്ക് വന്നാൽ ഇന്ത്യക്കെതിരായ ടെസ്റ്റിൽ സമ്പൂർണ്ണ ആധിപത്യം നേടിയിരിക്കുകയാണ് ദക്ഷിണാഫ്രിക്ക. ആദ്യം മികച്ച ബാറ്റിങ്ങിലൂടെ മത്സരത്തിൽ ഇന്ത്യയെ പിന്നിലാക്കിയ അവർ ബോളിങ്ങിലും ഇത് ആവർത്തിച്ചു. ദക്ഷിണാഫ്രിക്കയുടെ ഒന്നാം ഇന്നിംഗ്സ് സ്കോറായ 459-ന് മറുപടിക്കിറങ്ങിയ ഇന്ത്യ ഇന്ന് മൂന്നാം ദിനം 201-ന് ഓൾ ഔട്ടായിരുന്നു. ഫോളോ ഓൺ ഒഴിവാക്കാൻ ഇന്ത്യക്ക് 290 റൺസ് വേണ്ടിയിരുന്നു. എന്നാൽ ഋഷഭ് പന്തിനെയും സംഘത്തെയും വീണ്ടും ബാറ്റിങ്ങിനയക്കാതെ ദക്ഷിണാഫ്രിക്ക രണ്ടാം ഇന്നിംഗ്സിനിറങ്ങാൻ തീരുമാനിക്കുകയായിരുന്നു. 288 റൺസിൻ്റെ ഒന്നാം ഇന്നിംഗ്സ് ലീഡായിരുന്നു അവർക്ക് ലഭിച്ചത്. എന്നാൽ ഇന്ന് മൂന്നാം ദിനം അവസാനിക്കുമ്പോൾ ദക്ഷിണാഫ്രിക്ക 314 റൺസിൻ്റെ ലീഡിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇന്ത്യയുടെ ബാറ്റിങ്ങിലേക്ക് വന്നാൽ ഓപ്പണിംഗ് വിക്കറ്റിൽ രാഹുൽ ജയ്സ്വാൾ ജോഡി 65 റൺസ് നേടിയപ്പോൾ ഇന്ത്യ ടെസ്റ്റിലേക്ക് ശക്തമായി തിരിച്ചു വന്നുവെന്നായിരുന്നു ഇന്ത്യൻ ആരാധകർ പ്രതീക്ഷിച്ചത്. എന്നാൽ രാഹുലിൻ്റെ പുറത്താവലിന് പിന്നാലെ ഇന്ത്യ ചീട്ടുകൊട്ടാരം പോലെ തകർന്നു വീഴുകയായിരുന്നു. ലഞ്ച് ബ്രേക്ക് ആവുമ്പോഴേക്കും ടീം ഇന്ത്യ 7 വിക്കറ്റിന് 122-ലേക്ക് കൂപ്പുകുത്തി വീണു. ശേഷം എട്ടാം വിക്കറ്റിൽ വാഷിംഗ്ടൺ സുന്ദർ കുൽദീപ് യാദവ് ജോഡി മികച്ച കൂട്ടുകെട്ടിലൂടെ ടീമിൻ്റെ അഭിമാനം കാത്തു. 72 റൺസ് ഈ സഖ്യം നേടി. ഇന്നിംഗ്സിലെ ഏറ്റവും ഉയർന്ന പാർട്ട്ണർഷിപ്പും ഇതാണ്. 6 വിക്കറ്റുകൾ പിഴുത മാർക്കോ യാൻസനാണ് ഇന്ത്യൻ ബാറ്റിങ്ങിനെ തകർത്തെറിഞ്ഞത്. സൈമൺ ഹാർമർക്ക് 3 വിക്കറ്റും ലഭിച്ചു.